Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 23, ഏറ്റവും മികച്ചത്. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ജീവിതം ശാന്തമായി ഒഴുകുന്നു. അതെപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കണമല്ലോ. വൃദ്ധരായ ഒരു ജോഡി ദമ്പതികൾ വീടിൻ്റെ സ്വീകരണ മുറിയിലിരുന്ന് തമാശകൾ പറയുകയായിരുന്നു. ഇടയ്ക്കിടെ പഴയ കഥകളും അയവിറക്കിക്കൊണ്ടിരുന്നു. ഭർത്താവ് പറഞ്ഞു, പൊന്നെ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എഴുതിയാലോ? രണ്ടുപേരും എഴുതുക, എന്നിട്ട് അത് പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് നോക്കാം. ശരി, ഭാര്യയും സമ്മതിച്ചു. രണ്ടുപേരും ഓരോ കടലാസും എടുത്ത് അല്പ അകലങ്ങളിലുള്ള കസേരകളിൽ ഇരുന്നു. എഴുത്തു കഴിഞ്ഞവർ പരസ്പരം കടലാസുകൾ കൈമാറി. പ്രിയതമ എഴുതിയത് ഭർത്താവ് വായിച്ചു തുടങ്ങി. 40 വർഷം മുമ്പ് നാം ഒരു ശാസ്ത്ര സിനിമ കാണാൻ പോയിരുന്നല്ലോ. 9 കുട്ടികളെയും കൊണ്ട് ഒരു മധ്യവയസ്കനായ മനുഷ്യൻ അവിടെ വന്ന് ക്യൂവിൽ നിൽപ്പുണ്ടായിരുന്നു. ഏതോ ഒരു ഗ്രാമീണ സ്കൂളിലെ അധ്യാപകനും കുട്ടികളുമായിരുന്നതെന്ന് അവരുടെ വേഷത്തിലും പെരുമാറ്റത്തിലും നിന്ന് വ്യക്തമായി അറിയാമായിരുന്നു. അച്ചടക്കത്തോടെയുള്ള അവരുടെ പെരുമാറ്റം വളരെ നിയന്ത്രിച്ചതാണെന്നും ആർക്കും മനസ്സിലാക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ വേഷം ലളിതമായിരുന്നെങ്കിലും വൃത്തിയുള്ളതായിരുന്നു. അധ്യാപകനെന്ന് തോന്നിച്ചയാൾ കൗണ്ടറിൽ ഒന്ന് ടിക്കറ്റ് കൊടുത്തുകൊണ്ടിരുന്ന സ്ത്രീയോട് പറഞ്ഞു, 9 ഹാഫ് 1 ഫുൾ സെക്കൻഡ് ക്ലാസ്. സ്ത്രീ അവരോട് പറഞ്ഞു, അയ്യോ ക്ഷമിക്കണം, ഇപ്പോൾ എക്സിക്യൂട്ടീവ് സീറ്റുകൾ മാത്രമേ ഒഴിവുള്ളൂ, അതിന് ഇത്ര ഡോളർ വേണ്ടി വരും. സാരമില്ല, അടുത്ത പ്രാവശ്യം ഞാൻ കുട്ടികളെയും കൊണ്ട് അല്പം നേരത്തെ വരാം, അധ്യാപകൻ പറഞ്ഞു. പിന്നെ എല്ലാവരും ലൈനിൽ നിന്ന് മാറി പോവുകയും ചെയ്തു. തൊട്ടടുത്ത് നിന്നിരുന്നത് ഫ്രെഡും ഞാനും നമ്മുടെ മകൻ ടോമിയുമായിരുന്നു. ഫ്രെഡ് ഡെബിറ്റ് കാർഡ് ഉള്ളിലേക്ക് കൊടുത്തപ്പോൾ ടോമി വിളിച്ചു പറഞ്ഞു, 10 ഹാഫ് 3 ഫുൾ എക്സിക്യൂട്ടീവ്. അവൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് ഫ്രെഡിന് മനസ്സിലായിരുന്നു. ടിക്കറ്റുകൾ കിട്ടിയപ്പോഴേ എല്ലാം കൂടെ വാരിയെടുത്തിട്ട് ടോം ഒരോട്ടമായിരുന്നു പുറത്തെ ഗേറ്റിനടുത്തേക്ക്. അധ്യാപകരും കുട്ടികളും തിരിച്ചു പോകാൻ ഒരുങ്ങുകയായിരുന്നു. അതിലെ മുതിർന്ന കുട്ടിയുടെ കൈകളിൽ പിടിച്ച് ടോം അവനെ ടിക്കറ്റുകൾ കാണിച്ചു. പിന്നെ അവൻ്റെ തോളിൽ കൈയിട്ട് എല്ലാവരും കൂടി തിയേറ്ററിൻ്റെ എൻട്രൻസിലേക്ക് മാർച്ച് ചെയ്തു. വൃദ്ധൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. ഇതേ കഥയായിരുന്നു അദ്ദേഹവും എഴുതിയിരുന്നത്. മകൻ അവർക്ക് കൊടുത്ത ഏറ്റവും വലിയ സമ്മാനവും ഒരുപക്ഷെ അതായിരുന്നിരിക്കണം. വൃദ്ധൻ ഭാര്യയുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിരുന്നു. എന്തോ ആഴത്തിൽ പഠിക്കാനുണ്ട് എന്നതുപോലെ അദ്ദേഹം അവരോട് എന്തോ പറയുമായിരുന്നിരിക്കാം. നദിയിലേക്ക് തന്നെ നോക്കിയിരുന്ന ഒരു ഗുരുവിൻ്റെ കഥ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരിക്കൽ കുറേ ചൈനീസ് വിദ്യാർത്ഥികൾ ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുകയാണ്. ഗുരുവാവട്ടെ നദിയിലേക്ക് നോക്കി നിൽക്കുന്നു, കണ്ണെടുക്കാതെ. അവർ അദ്ദേഹത്തോട് ചോദിച്ചു, ചിലപ്പോഴൊക്കെ അങ്ങ് ഈ നദിയിലേക്ക് തന്നെ നോക്കി നിൽക്കാറുണ്ടല്ലോ, അതെന്താണ്? അവിടെ എന്താ അങ്ങ് കാണുന്നത്? അദ്ദേഹം അവിടെ നിന്ന് കണ്ണെടുത്തതുമില്ല, ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞതുമില്ല. അല്പനേരം കഴിഞ്ഞപ്പോൾ ധ്യാനത്തിൽ നിന്നുണർന്നതുപോലെ അദ്ദേഹം പറഞ്ഞു, ഒഴുകുന്ന വെള്ളം നമ്മെ ജീവിക്കാൻ പഠിപ്പിക്കുന്നു. എവിടെയൊക്കെ അത് ഒഴുകിയെത്തുന്നുവോ അവിടെയൊക്കെ അത് ജീവൻ നൽകുന്നുവെന്ന് മാത്രമല്ല, ആർക്കൊക്കെ അതിനെക്കൊണ്ട് ആവശ്യമുണ്ടോ അവരെല്ലാവരുമായി അത് സ്വയം പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. ദയയുമുണ്ടതിന്, സഹിഷ്ണുതയുമുണ്ടതിന്. പ്രതലങ്ങളിലെ കയറ്റിറക്കങ്ങളെല്ലാം എങ്ങനെ പരിഹരിക്കണമെന്ന് അതിനറിയാം. അതെല്ലാവരോടും നീതി കാണിക്കുന്നു. വലിയ പർവ്വതശിഖരങ്ങളിൽ നിന്ന് താഴേക്ക് വീഴുമ്പോഴും അതതിൻ്റെ വേഗത കുറയ്ക്കുന്നില്ല. അതെപ്പോഴും ധീരയാണ്. അതിൻ്റെ പ്രതലം എപ്പോഴും മിനുസമുള്ളതും നിരപ്പായതുമാണ്. പക്ഷേ വലിയ സമ്മർദ്ദങ്ങളെയും ഒഴുക്കുകളെയും ഒളിപ്പിക്കാൻ അതിന് കഴിയും. അത് ബുദ്ധിമതിയാണ്. അതിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന പാറകൾക്ക് ചുറ്റിലുമായി അതൊഴുകുന്നു. അത് വളരെ ക്ഷമാശീലയാണ്. അതേപോലെ ആ തടസ്സം മാറ്റുവാൻ അത് രാവും പകലും അധ്വാനിക്കുന്നു. ഒരു നദി എപ്പോഴും ഉന്മേഷവതിയാണ്. ഇതിലെയെല്ലാം എത്ര ദൂരം ഒഴുകേണ്ടി വന്നാലും ലക്ഷ്യമായ സമുദ്രത്തിൽ നിന്ന് അത് കണ്ണെടുക്കുന്നില്ല. ഒരൊറ്റ ചിന്തയെ നദിക്കുള്ളൂ. മാത്രമല്ല, അതെപ്പോഴും പുതുതായിക്കൊണ്ടുമിരിക്കുന്നു. അതൊക്കെയാണ് ഇതിനെ ഇങ്ങനെ നോക്കിയിരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ജീവിക്കാൻ അതെന്നെ പഠിപ്പിക്കുന്നു. വൃദ്ധൻ ഭാര്യയുടെ കണ്ണുകളിലേക്ക് നോക്കിയിരുന്നല്ലാതെ ഒരക്ഷരം പോലും പറഞ്ഞതായി കഥയിൽ പറയുന്നില്ല. സമഗ്രതയിലൊന്നായ അവർ മനുഷ്യഭാഷകളെ കീഴടക്കിയിരുന്നിരിക്കാം. ഒരുപക്ഷെ ഗുരുവിനോടുള്ള ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയാൻ താമസിച്ചത് സ്വന്തം ഭർത്താവ് ചുണ്ടുകളനക്കാതെ പറഞ്ഞെല്ലാം ഒന്നും വിടാതെ കേട്ടിരുന്ന ഭാര്യയെപ്പോലെ ഗുരു മനസ്സിൽ പറഞ്ഞെല്ലാം കേൾക്കാൻ മാത്രം ശിഷ്യന്മാർ വളർന്നോ എന്ന് അദ്ദേഹം തീർച്ചപ്പെടുത്തുകയായിരുന്നിരിക്കണം. നന്ദി. വീണ്ടും കാണാം.